परेड सैल्यूट करने के लिए सैल्यूट।
സമൂഹത്തിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകൾ കൊണ്ട് ശ്രദ്ധേയമായ muslim league വനിതകളുടെ മേഖലയിൽ പുതിയൊരു സന്നദ്ധ ആ, മേ- ആ, സംഘത്തിനു കൂടി രൂപം കൊടുക്കുകയാണ്. She Guard എന്ന പേരിൽ വനിതകളുടെ ഒരു സന്നദ്ധ സംഘം രൂപപ്പെടുകയാണ്. ഇത് ആദ്യമായി രൂപപ്പെടുന്നത് പേരാമ്പ്ര എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര നിയോജക മണ്ഡലത്തിന് കീഴിലാണ്. ഇരുന്നൂറ്റി പതിനാറ് വനിതകൾക്ക് പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് അവരെ സന്നദ്ധ മേഖലയ്ക്കൊരു എപ്പോഴും ആ, ഈ സാമൂഹ്യ മേഖലകളിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും ലഭിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സന്നദ്ധ പ്രവർത്തകരായി വളർത്തിയെടുത്തിരിക്കുകയാണ്. ഒരു സംഘത്തെ രൂപപ്പെടുത്തുക മാത്രമല്ല, അവർക്ക് നിരന്തരമായ പിന്നെ ആ, പരിശീലനങ്ങളും മറ്റുമൊക്കെ നൽകി ആ, മുന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ ഇരുന്നൂറ്റി പതിനാറ് പേരുള്ള ആ സംഘത്തിൽ നിന്നുള്ള ചില നേതാക്കളുമായി അവരുടെ എങ്ങനെയാണ് ഈ ഈ സംഘം രൂപപ്പെട്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയാണ്. ആ, ഇത് ആദ്യമായിട്ട് പേരാമ്പ്രയാണ് ഇത്തരം ഒരു സംഘം രൂപപ്പെടുന്നത് അല്ലേ?
സംസ്ഥാന വനിതാ ലീഗിൻ്റെ നേതൃത്വ പ്രകാരം എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും ഈ ഒരു പിന്നെ സന്നദ്ധ സേന രൂപീകരിക്കാൻ വേണ്ടി നിർദ്ദേശം കിട്ടുകയും അതിൻ്റെ ആദ്യത്തെ തുടക്കക്കാർ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പേരാമ്പ്രയിൽ പിന്നെ സന്നദ്ധ സേനക്ക് മാറാൻ വേണ്ടിയും സാധിച്ചു.
എങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ രീതിയിലേക്ക് വന്നത് നിങ്ങളെല്ലാവരും?
ഈ ഒരു ആശയത്തിലേക്ക് വന്നതെന്ന് പറയുക വെച്ചാൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉണ്ടായ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ സ്ത്രീകളുടെ സാന്നിധ്യം അവിടെ ദുരന്ത നിവാരണത്തിന് ഉപയോഗപ്പെടുത്താൻ പര്യാപ്തമായിരുന്നില്ല എന്നൊരു കേട്ട് കേൾവി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു അങ്ങനെ ഒരു ആശയം ഞങ്ങളെ മനസ്സിലേക്ക് ഉദിക്കുകയായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ആളുകളെ സമീപിച്ചപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായി അത് എടുക്കുകയും ഞങ്ങളും ഞങ്ങളും കൂടെയുണ്ട് ഈ ഒരു മേഖലയിലേക്ക് എന്ന നിലയിലാണ് എല്ലാവരും എത്തിച്ചേർന്നത്. അങ്ങനെ ഇരുന്നൂറ്റി എൺപത് പേരടങ്ങുന്ന ഒരു വനിതാ ടീമായിരുന്നു ഞങ്ങളുടെ കൂടെ ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് പല ട്രെയിനിങ്ങുകളിലും ഏതാണ്ട് പതിനൊന്ന് ട്രെയിനിങ്ങുകളാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി പതിനാറിലേക്ക് ഞങ്ങളുടെ ആളുകൾ ഏത് നേരത്തെ വിളിച്ചാലും സന്നദ്ധരായിട്ടുള്ള ഇരുന്നൂറ്റി പതിനാറ് ആളുകളാണ് ഇന്ന് ഞങ്ങളുടെ ടീമിലുള്ളത്.
ഏതൊക്കെ തരത്തിലുള്ള പരിശീലനങ്ങളാണ് ശരിക്കും നൽകിയത്?
ദുരന്ത നിവാരണം, മൃതദേഹ പരിപാലനം, അതുപോലെ തന്നെ water, fire, building rescue, Burma bridge ഉൾപ്പെടെ, പിന്നെ സോഷ്യൽ ഇൻ്റലിജൻസ് അവയർനെസ്സിൻ്റെ ക്ലാസ്സുകൾ, ഇത്രയും ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ളത്.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വനിതകളുടെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് അല്ലേ? അപ്പോൾ എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന സന്നദ്ധ സംഘടനയായി നിങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം വനിതാ ലീഗിൻ്റെ വനിതാ സംഘടനകളുടെ കൂട്ടത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം എന്നാണ് ഞങ്ങൾക്ക് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് ഒരുപാട് മുസ്ലിം ലീഗിൻ്റെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വലിയൊരു സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചത്. ഞങ്ങൾക്ക് പറ്റാവുന്ന കേരളത്തിൽ ഇപ്പോൾ ഏത് ഇടത്തേക്കും ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഏത് മേഖലയിലും എത്തിപ്പെടാൻ തയ്യാറാണ്.
സമൂഹത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഒരു പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്ക്, പ്രയാസം അനുഭവിക്കുന്ന മേഖലകളിൽ ഒരു ഷോക്കടിച്ചാൽ, ഒരു അപകടം വന്നാൽ എന്തൊക്കെ ട്രോമാ കെയർ ഉൾപ്പെടെ എല്ലാ പരിശീലനവും നേടി ഇവരൊരു വർഷത്തോളമായി നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നിവർ സന്നദ്ധരാണ്.
അവർ ഏത് സമയത്തും വിളിച്ചാൽ ആ, എത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ആ, പേരാമ്പ്രയിലൊരു ഒരു ഒരു മാതൃക ലീഗ് കാണിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് സംസ്ഥാന വ്യാപകമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ബൈത്ത് റഹ്മ പോലുള്ള സംവിധാനങ്ങൾ മുസ്ലിം ലീഗ് തുടങ്ങിയപ്പോൾ അത് ചെറിയ തുടക്കമായിരുന്നു. പിന്നീട് അങ്ങോട്ട് സംസ്ഥാനത്തുടനീളം വലിയ ഇതായി ആ, മാറി. അതോടൊപ്പം തന്നെ എം എസ് എഫിൻ്റെ മേഖലയിലുള്ള ഹരിത വന്നപ്പോൾ ആദ്യം ചില ക്യാമ്പസുകളിലായിരുന്നു, തുടർന്ന് അങ്ങോട്ട് സംസ്ഥാനത്തുടനീളമുള്ള വലിയൊരു ആ, സംവിധാനമായി മാറി. അതുകൊണ്ട് തന്നെ ഷീഗാർഡും സംസ്ഥാന വ്യാപകമായി തന്നെ പുതിയൊരു സംരംഭത്തിലേക്ക്, മുസ്ലിം ലീഗിൻ്റെ വലിയ ജ- ജനപിന്തുണയുള്ള സംഗമത്തിലേക്ക്, ജനസേവനത്തിനുള്ള വലിയ സംഗമമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരം ഒരു മാതൃകയാണ് പേരാമ്പ്ര സൃഷ്ടിച്ചിരിക്കുന്നത്. ആ, മുഷ്താഖിനൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.